കാസർഗോഡ് കാറടുക്ക സഹകരണ സംഘം തട്ടിപ്പ്. അന്വേഷണം നിർണായക ഘട്ടത്തിലേക്ക് കടക്കുന്നതിനിടെ പ്രധാന ഉദ്യോഗസ്ഥന് അപ്രതീക്ഷിത സ്ഥലമാറ്റം. സംസ്ഥാന ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം DYSP TP സുമേഷിനെയാണ് കണ്ണൂർ ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റിയത്. CPIM ഭരിക്കുന്ന കാറടുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സൊസൈറ്റിയിൽ നിന്നും 4.76 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാണ് കേസ്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. CPM-ന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘത്തിൽ നിന്ന് 4.76 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. വിവിധ ആളുകളുടെ പേരിൽ ഇത്തരത്തിൽ ലോൺ എടുക്കുകയും ഈ ലോക്കറിൽ പണയം വെച്ചിരുന്ന സ്വർണം അത് കവർച്ച ചെയ്തുകൊണ്ടുവന്ന് മറ്റ് ബാങ്കുകളിൽ പണയം വെച്ച് പണം തട്ടിയെടുത്തു എന്നുമാണ് കേസ്. ഇതിൽ അറസ്റ്റിലായിരിക്കുന്നത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി അംഗവും DYFI ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന കർമ്മംതൊടിയിലെ K രതീഷിനാണ്. ഈ സംഭവത്തിന് പിന്നാലെ, ഇത് കേസെടുത്തതിന് പിന്നാലെ രതീഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. എന്തായാലും അതിനുശേഷം ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗമാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. ഈ വിവിധ ബാങ്കുകളിൽ പണയം വെച്ചിട്ടുള്ള 1.5 കോടി രൂപയുടെ സ്വർണം തിരിച്ചു പിടിച്ചു. പക്ഷെ ആ സ്വർണം വിറ്റ തുക മറ്റൊരാൾക്ക് കൈമാറിയിട്ടുണ്ട്. പക്ഷെ ആ കൈമാറിയ തുക തിരിച്ചു പിടിക്കാൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കണ്ട് സാധിച്ചിട്ടില്ല. അത്തരത്തിലുള്ള നീക്കം നടക്കുന്നതിനിടെയാണിപ്പോൾ ഇതിലെ പ്രധാന ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം വന്നിരിക്കുന്നത്. ഇപ്പോൾ DYSP ആയിട്ടുള്ള TP സുമേഷിനെയാണ് കണ്ണൂർ ക്രൈംബ്രാഞ്ചിലേക്ക് മാറ്റുന്നത്. നിലവിൽ 160ഓളം കേസുകൾ ഈ സാമ്പത്തിക കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിലുടനീളമുണ്ട്. പക്ഷേ ആ കുറ്റകൃത്യങ്ങളൊന്നും അന്വേഷിക്കാൻ ഇപ്പോൾ ഉദ്യോഗസ്ഥരില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇത്രയും കേസുകൾ അന്വേഷിക്കേണ്ടത് ഒരു CIയുടെ ചുമതലയായി മാറിയിരിക്കുന്നു. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട കേസ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥനെ മാറ്റുന്നത് മൂലം പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ അടക്കം പണം നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഉദ്യോഗസ്ഥരെ തിരിച്ച് പുനർനിയമിച്ചുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം വളരെ കാര്യക്ഷമമായി പൂർത്തിയാക്കണമെന്നും നഷ്ടപ്പെട്ടു പോയ പണം കണ്ടെത്തണമെന്നുമാണ് ഉയരുന്ന ആവശ്യം. എന്തായാലും ഈ അപ്രതീക്ഷിത സ്ഥലം മാറ്റത്തിൽ വലിയേറെ ആശങ്കയിലാണ് എൻഡോസൾഫാൻ ദുരിതബാധിതരടക്കമുള്ള ആളുകളുള്ളത്. എന്തായാലും കഴിഞ്ഞ വർഷമാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ആ ഘട്ടത്തിൽ സ്വർണത്തിന് 50,000 രൂപയോളം മാത്രമായിരുന്നു ഒരു പവന് വിലയുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴെത്തിയപ്പോഴേക്കും 89,000 രൂപയിലേക്ക് ഒരു പവൻ സ്വർണത്തിന് വില വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു തട്ടിപ്പിന്റെ ആഴം വർദ്ധിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ 4.76 കോടി രൂപയുടെ തട്ടിപ്പാണെങ്കിൽ ഇപ്പോൾ അതിന്റെ മൂല്യം വർദ്ധിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ ഉദ്യോഗസ്ഥരുടെ അപര്യാപ്തത ഇത്തരത്തിൽ ഇത്തരം കേസുകളെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാഴ്ത്തുകയാണ്. നഷ്ടപ്പെട്ടു പോയ പണം തിരികെ ലഭിക്കുമെന്നൊരു പ്രതീക്ഷ ഇരകൾക്കുണ്ടായിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ അപ്രതീക്ഷിത സ്ഥലമാറ്റം ഉണ്ടായിരിക്കുന്നത്. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കുന്ന വിഭാഗത്തിൽ ജീവനക്കാരുടെ കുറവും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. CPM ഈ വിഷയത്തിൽ വേണ്ടത്ര നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ള ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ CPM നിയന്ത്രണത്തിലായിരുന്നു ഈ ബാങ്ക് ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഈ CPM നിയന്ത്രണത്തിലുള്ള ഒരു ബാങ്കിൽ ഇത്ര വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടും ഈ അന്വേഷണം കാര്യക്ഷമമായി കൊണ്ടുപോകാൻ ഭരിക്കുന്ന പാർട്ടിയായ CPM കഴിയുന്നില്ല എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും TP സുമേഷിന്റെ സ്ഥലം മാറ്റം അത് ഈ ഇരകളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ഈ കേസിന്റെ ഭാവി എന്താകുമെന്നുള്ളൊരു ആശങ്ക കൂടി നിലവിലുണ്ട്. എന്തായാലും ഈ കേസിൽ നിലവിൽ 11 പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. അറസ്റ്റിലായവർ ഇപ്പോൾ ജാമ്യത്തിലിറങ്ങി പുറത്തിറങ്ങി നടക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. ഈ നഷ്ടപ്പെട്ടു പോയ സ്വർണത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് തിരിച്ചു പിടിക്കാനായത്. ബാക്കിയൊന്നും തന്നെ ഈ അന്വേഷണ സംഘത്തിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അരുണിമ.
ശരി, വ്യക്തമാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്.